ഷൊർണൂർ കെ.വി.ആർ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് വിഷരഹിത പച്ചക്കറിയുടെ രുചി. സ്കൂൾ മുറ്റത്ത് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പരിപാലിക്കുന്ന പച്ചക്കറി തോട്ടമാണ് ഉച്ചയൂണിന് വിഷരഹിത പച്ചക്കറിയുടെ നന്മ സമ്മാനിക്കുന്നത്.
വിഷരഹിത പച്ചക്കറി സ്കൂൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷൊർണൂർ കെ.വി.ആർ ഹൈസ്കൂളിലെ തനിമ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 2 വർഷക്കാലമായി സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് സഹായകരമാകുന്ന രീതിയിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത്. സ്കൂൾ അങ്കണത്തിൽ തന്നെയാണ് കൃഷി. ആഴ്ചയിൽ 2 ദിവസത്തേക്കുള്ള പച്ചക്കറി എടുക്കാവുന്ന തരത്തിലാണ് കൃഷി മുന്നോട്ടു പോകുന്നത്. മാനേജ്മെന്റിന്റെ പൂർണ്ണ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും കൃഷിയിൽ പങ്കാളികളാണ്. വഴുതന, വെണ്ട, പയർ, തക്കാളി, വെള്ളരി, മുളക് തുടങ്ങിയ ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. വിളവെടുപ്പടുത്തതിന്റെ ആഹ്ലാദത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. കഴിഞ്ഞ വർഷം കൃഷി വൻ വിജയമായിരുന്നു. ഇതേ തുടർന്നാണ് ഈ വർഷം വിപുലമായ രീതിയിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. വിദ്യാർത്ഥികളും അധ്യാപകരും ഏറെ ഉത്സാഹത്തോടെയാണ് കൃഷിയിൽ പങ്കാളികളാകുന്നതെന്ന് പ്രധാന അധ്യാപിക കെ.ആർ. ഷീന പറഞ്ഞു.
വിഷരഹിത പച്ചക്കറി സ്കൂൾ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സ്കൂൾ മുറ്റത്ത് തന്നെ ഞങ്ങൾ ഈ പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചിരിക്കുന്നത്. ഗവൺമെന്റ് നിർദ്ദേശമുണ്ടായിരുന്നു. അത് പ്രകാരം കഴിഞ്ഞ വർഷം മുതൽക്ക് ഞങ്ങൾ സ്കൂൾ മുറ്റത്ത് പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചു വരുന്നു. കഴിഞ്ഞ വർഷം വൻ വിജയമായിരുന്നു. അതിൻ്റെ ആ ഒരു പ്രോത്സാഹനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ വർഷവും ഞങ്ങൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വിപുലമായ രീതിയിൽ തന്നെ പച്ചക്കറികൾ നട്ടത്. സ്കൂൾ മാനേജ്മെന്റിന്റെ സഹായം ഈ കാര്യത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. സ്കൂളിലെ അധ്യാപകരും കുട്ടികളും അടങ്ങുന്ന ഒരു സംഘം ഇതിനു വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിച്ചു വരുന്നു.
കൃഷിക്ക് അധ്യാപകരുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും കൂടുതൽ ഇനങ്ങൾ കൃഷി ചെയ്യുകയാണ് ഇനി ലക്ഷ്യമെന്നും 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ദിയ പറഞ്ഞു.
KVR സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നടത്തി വരുന്ന കൃഷികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കൃഷി നടത്താനായിട്ട് ടീച്ചർമാരുടെയും വിദ്യാർത്ഥികളുടെയും വളരെ നല്ല സപ്പോർട്ടുകളുണ്ട്. ഇനിയിപ്പോൾ ഈ കൃഷി വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
News centre, Shoranur.